ഇതിനെ canal എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ഒഴുകുന്ന മാലിന്യ സംസ്കരണ പദ്ധതി എന്ന് വിളിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ആഴ്ചയാണ് ഈ canal തുറന്നത്, വെള്ളം തുറന്നു വിട്ടത്. വെള്ളം വരുന്നതിന് മുമ്പ് നമ്മൾ കനാലിൽ തള്ളിയ പ്ലാസ്റ്റിക്കും മറ്റുമായ മാലിന്യങ്ങളെ വഹിച്ചുകൊണ്ടാണ് അന്ന് വെള്ളം ഒഴുകിയെത്തിയത്. പിന്നീട് രണ്ട് നാൾ കഴിഞ്ഞ് വെള്ളം ഒന്ന് വൃത്തിയായി വന്നതും പതിവ് പോലെ നമ്മൾ ആരംഭിച്ചു. വീട്ടിൽ പട്ടി ചത്താലും പൂച്ച ചത്താലും എലി ചത്താലും സംസ്കരണത്തിന് എളുപ്പമാർഗം കനാലിലേക്ക് ഒഴുക്കുക. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കുടിവെള്ളമാണിതെന്നും വെള്ളമില്ലാത്ത പതിനായിരങ്ങൾ അലക്കുന്നതും കുളിക്കുന്നതും എല്ലാം ഇതിലാണെന്നും എല്ലാം നമുക്കറിയാം. എന്നിട്ടും നമുക്ക് ബുദ്ധിമുട്ടാവുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയും മറ്റും നാട്ടുകാർക്ക് മൊത്തം ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നാം ഒഴുക്കി വിടുന്നു. ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ വരെ ഇതാ ഒഴുകി വരുന്നു. ഗവൺമെന്റ് ഏതോ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചതാണ്. അതാണ് ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഒഴുക്കി വിട്ടത്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ശുചിത്വത്തിലും ഒന്നാമതെന്ന് അവകാശവാദം പറയുന്ന നമ്മൾ എന്നാണ് ഇനി നന്നാവുക, എന്നാണ് പാഠം പഠിക്കുക?